കുറച്ച് നാളുകളായിട്ട് ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു ഇത് കണക്ക് നിഷാൻ്റെ അതോടെ തന്നെ അഖിൽമാരാറിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇത് കണക്ക് നിഷാൻ കാറി പോയപ്പോഴത്തേക്കുണ്ടെങ്കിൽ അഖിൽമാരാർ പറഞ്ഞു വിട്ട ഗുണ്ടകളൊക്കെ വന്ന് തന്നെയും തൻ്റെ കുടുംബത്തെയും ഭയങ്കരമായിട്ട് ആക്രമിച്ച് വണ്ടിയൊക്കെ തല്ലിപ്പൊട്ടിച്ചു എന്നുള്ള രീതിയിലൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാജഹാനും ഭയങ്കരമായിട്ട് വന്ന് സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് ഞങ്ങൾ അവനെ കണ്ടുപിടിക്കും അടിക്കും എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതോ ഒരു തന്നെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് അടിക്കുന്ന ഒരു വീഡിയോ വെളിയിൽ വന്നിട്ട് ഉണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ആരാന്നുള്ളത് വെളിപ്പെടുത്താൻ തനിക്ക് താല്പര്യമില്ല, അവൻ്റെ കുടുംബം ഭയങ്കര പാവപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് അവരെ പറ്റി പറയാൻ താല്പര്യമില്ലെന്നുള്ള രീതിയിലായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഷാജഹാൻ്റെ ഒക്കെ കൂടെ ഉണ്ടായിരുന്ന ഒരു പർപ്പിൾ എന്ന് പറഞ്ഞാൽ അവൻ ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഓഡിയോ വീഡിയോ എല്ലാ കാര്യങ്ങളും വെളിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇവർ നടത്തിയൊരു പ്ലാനിങ് മാത്രമാണ്, അതല്ലാതെ അഖിൽമാരാറിന് ഇതിലൊരു പങ്കും ഇല്ല. ഇവർ തന്നെ റീച്ച് കിട്ടാൻ വേണ്ടി ഒരാളെ സെറ്റ് ചെയ്യുകയും കാറടിച്ച് പൊട്ടിക്കുകയും അതോടെ തന്നെ ഇവർ തന്നെ പൈസ കൊടുത്തൊരു പയ്യനെ സെറ്റ് ചെയ്തിട്ടാണ് അവനെടുത്തിട്ടാണ് ഇവരെ അടിക്കുകയൊക്കെ ചെയ്ത് ഇത് ഇവർ ഓഡിയോ കൂടെയൊക്കെ സംസാരിക്കുന്നത് അതൊക്കെ ഉണ്ടെങ്കിൽ വെളിയിലിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഇപ്പോൾ പണത്തിനോ അല്ലെങ്കിൽ ഫെയിമിന് വേണ്ടി എന്തും ചെയ്യാന്നുള്ളൊരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. സോ ഇവൻ്റെയൊക്കെ സ്വഭാവം കാണുമ്പോഴത്തേക്ക് അവനൊക്കെ എന്തും ചെയ്യാൻ തയ്യാറാവുന്നവരാവുന്ന ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.